എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും സ്വാമി ശരണം. ഒരു വൃശ്ചിക പുലരി കൂടി സമാഗതമായി. അയ്യപ്പ ഭക്തന്മാർക്ക് ദർശന പുണ്യമേകാൻ ഒരുങ്ങുകയാണ് ശബരിമല. പുതുതായി ചുമതലയേറ്റ ശബരിമല മേൽശാന്തി ഇ.ഡി. പ്രസാദ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അതിരാവിലെ നട തുറന്നതോടെ അയ്യപ്പനെ തൊഴാനെത്തിയ ഭക്തർക്ക് വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ ദർശന പുണ്യം. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ നട തുറന്നപ്പോൾ എങ്ങും ശരണമന്ത്രങ്ങൾ ഉയർന്നു. പുലർച്ചെ തന്നെ ദർശനത്തിനെത്തിയ തീർത്ഥാടകരുടെ നല്ല തിരക്കാണ് ശബരിമലയിൽ. പുലർച്ചെ 3 മണിക്ക് നട തുറന്നപ്പോൾ ദർശനത്തിനായി അയ്യപ്പ ഭക്തരുടെ നീണ്ട നിര വലിയ നടപ്പന്തലിലും സോപാനത്തും ഇടം പിടിച്ചിരുന്നു. നട തുറന്നതിന് ശേഷം നിർമ്മാല്യ അഭിഷേകം, ഗണപതി ഹോമം, നെയ്യഭിഷേകം എന്നിവയും നടന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിക്ക് നിലവിലെ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി തിരുനട തുറന്ന് ഭഗവത് വിഗ്രഹത്തിന് മുന്നിലെ ദീപങ്ങൾ തെളിയിച്ചു. ഉപദേവതാ നടകളിലും ദീപം തെളിച്ച ശേഷം 18-ാം പടി ഇറങ്ങി ആഴിയിൽ അഗ്നി പകർന്ന് 18-ാം പടിക്ക് താഴെ ഇരുമുടിക്കെട്ടേന്തി കാത്തു നിൽക്കുന്ന നിയുക്ത മേൽശാന്തിമാരെ കൈപിടിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ചു. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി ക്ഷേത്ര ശ്രീകോവിൽ നട തുറന്ന് വിളക്ക് തെളിയിച്ചു. ശേഷം ഉപദേവതാ ക്ഷേത്ര നടകളും തുറന്നു. മാളികപ്പുറം മേൽശാന്തി ടി വാസുദേവൻ നമ്പൂതിരി മാളികപ്പുറത്ത് നട തുറന്നു. ശബരിമലയിലെ പുതിയ പുറപ്പെടാ മേൽശാന്തിയായി ഇ.ഡി. പ്രസാദ് നമ്പൂതിരിയും മാളികപ്പുറം മേൽശാന്തി MG Manu നമ്പൂതിരിയും ചുമതല ഏറ്റെടുത്തു. ഇരുമുടിക്കെട്ടുമായി 18-ാം പടി കയറി വന്ന ഇരുവരെയും സ്ഥാനമൊഴിഞ്ഞ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി 18-ാം പടിക്ക് മുകളിൽ വെച്ച് കൈപിടിച്ച് കയറ്റി ശ്രീകോവിലിന് മുന്നിലേക്ക് ആനയിച്ചു. തുടർന്ന് ഇ.ഡി. പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് അയ്യപ്പന് മുന്നിൽ വെച്ച് കലശാഭിഷേകം നടത്തി മേൽശാന്തിയായി അവരോധിക്കുകയും അദ്ദേഹത്തെ ശ്രീകോവിലിനുള്ളിലേക്ക് കൈപിടിച്ച് കയറ്റുകയും ചെയ്തു. നട അടച്ച ശേഷം അയ്യപ്പന്റെ മൂലമന്ത്രം മേൽശാന്തിയുടെ കർണങ്ങളിലേക്ക് തന്ത്രി പകർന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുതിയ മേൽശാന്തിമാരെ അവരോധിക്കൽ ചടങ്ങ് നടന്നു. ഒരു വർഷക്കാലത്തെ പൂജകൾ പൂർത്തിയാക്കി അരുൺകുമാർ നമ്പൂതിരി ഭഗവാനോട് യാത്ര പറഞ്ഞ് രാത്രി തന്നെ മലയിറങ്ങി. ദിവസവും പുലർച്ചെ 3 മുതൽ 1 മണി വരെയും ഉച്ചയ്ക്ക് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശനം ഉണ്ടാവുക. മണ്ഡലകാലത്തെ മുഴുവൻ ദിവസങ്ങളിലേക്കും 70,000 പേർ വെർച്വൽ ക്യൂവിലൂടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്പോട്ട് ബുക്കിംഗിലൂടെ മാത്രമേ ദർശനം സാധ്യമാകൂ. സ്പോട്ട് ബുക്കിംഗിൽ പരമാവധി 20,000 പേർക്ക് എന്ന് പറയുന്നുണ്ട് എങ്കിലും കൂടുതൽ അയ്യപ്പ ഭക്തർ എത്തിയാലും കടത്തിവിടാനാണ് സാധ്യത. ഡിസംബർ മാസം 26-ന് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. 27-നാണ് മണ്ഡലപൂജ. അന്ന് രാത്രി നട അടയ്ക്കുന്നതോടെ മണ്ഡലകാല തീർത്ഥാടനം സമാപിക്കും. തുടർന്ന് ഡിസംബർ 30-ന് വൈകുന്നേരം 5-ന് മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. ജനുവരി 19-ന് രാത്രി 10 മണിവരെ ഭക്തർക്ക് ദർശനം നടത്താം. ജനുവരി 20-ന് രാവിലെ പന്തളം രാജപ്രതിനിധി ദർശനം നടത്തിയ ശേഷം ഭസ്മവും രുദ്രാക്ഷവും യോഗദണ്ഡും ധരിപ്പിച്ച് ഭഗവാനെ യോഗനിദ്രയിലാക്കിയതിനു ശേഷം മേൽശാന്തി നട അടയ്ക്കുന്നതോടെ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് സമാപനമാകും. ശബരിമലയിലെ ഒരു ദിവസത്തെ സമയക്രമങ്ങൾ ഇങ്ങനെയാണ്. രാവിലെ നട തുറക്കുന്നത് 3 മണിക്ക്, നിർമ്മാല്യ അഭിഷേകം 3 മണി മുതൽ 3:30 വരെ, ഗണപതി ഹോമം 3:20 മുതൽ, നെയ്യഭിഷേകം 3:30 മുതൽ 7 വരെ, ഉഷപൂജ 7:30 മുതൽ 8 വരെ, നെയ്യഭിഷേകം 8 മുതൽ 11 വരെ, 25 കലശം കളഭം 11:30 മുതൽ 12 വരെ, ഉച്ചപൂജ 12-ന്, ഉച്ചയ്ക്ക് തിരുനട അടയ്ക്കൽ 1 മണിക്ക്, തിരുനട തുറക്കൽ 3 മണിക്ക്, ദീപാരാധന 6:30-ക്കും 6:45-നും ഇടയിൽ, പുഷ്പാഭിഷേകം 6:45 മുതൽ 9 വരെ, അത്താഴപൂജ 9:15 മുതൽ 9:30 വരെ, ഹരിവരാസനം 10:45-ന്, തിരുനട അടയ്ക്കൽ രാത്രി 11 മണിക്ക്. News desk Karma News.